നമുക്കിന്ന് പച്ചത്തക്കാളിയും കൊണ്ടൊരു ഒഴിച്ച് കറി ഉണ്ടാക്കാം. അതിന് ഞാനെടുത്തിരിക്കുന്നത് നാല് പച്ചത്തക്കാളി, ഒരു എട്ടല്ലി വെ ചുവന്നുള്ളി, രണ്ട് പച്ചമുളക്. ഇത് നമുക്കിനി ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ചെറുതായിട്ട്, ഒത്തിരി അങ്ങ് ചെറുതാക്കണ്ട കേട്ടോ. ഇനി നമുക്കിത് പാത്രത്തിലേക്കിട്ട് വേവിക്കാം. നമുക്ക് കുറച്ച് വെള്ളത്തിൽ അത് വേവിച്ചെടുക്കാം, മതി. ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ, കാൽ സ്പൂണ് തന്നെ വേണ്ട, ഒരു രണ്ട് പച്ചമുളക് ഇട്ടുകൊണ്ട് നല്ല എരിവുണ്ട്. മുളക് പൊടി, ഇത്തിരി ഉപ്പും കൂടി ഇട്ട് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ തക്കാളി വേകുമ്പോഴേക്ക് നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഇത് നൂറ്റമ്പത് ഗ്രാം തേങ്ങയുണ്ട്. അതിൻ്റെ കൂടെ ഒരു ലേശം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടതാണ്, അതുകൊണ്ടൊരു ലേശം മഞ്ഞൾപ്പൊടി, പിന്നൊരു രണ്ട് ചുമന്നുള്ളി, പിന്നെ ഇതിൽ ചേർക്കുന്നത് ഇത്തിരി ജീരകം, ഇനി ഒരു കാൽ സ്പൂൺ ജീരകം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതൊന്ന് അരഞ്ഞ് കിട്ടാനുള്ള വെള്ളം മതി മതി. ഇപ്പം നമ്മുടെ കറിയൊക്കെ വെന്ത് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ചത് ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഇതൊന്ന് കഴുകി ഒഴിക്കാം. ഒരു കുറച്ച് വെള്ളം ചേർക്കണേ. നമ്മൾ ഈ അരച്ച ജാറ് ഒക്കെ കിടന്ന് കഴുകി ഞാനൊരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട് ഇതിൽ. തീരെ കൊഴുപ്പൊന്ന് കൂടിപ്പോയാലും കൊള്ളത്തില്ല, ഒത്തിരി കുറുകിയിരിക്കരുത്. ഒഴിച്ച് കറി ഒരു ഇച്ചിരി ലൂസായിട്ടിരിക്കണം, ചോറിലൊഴിച്ച് കഴിക്കുന്നതല്ലേ. ഇപ്പം നമ്മളിതിലേക്ക് അരപ്പും ഒഴിച്ചതിന് ശേഷം ഞാനൊരു ഒരു ഗ്ലാസ് വെള്ളം ചേർത്തു. അപ്പോഴാണ് നമുക്ക് ഈ പരുവത്തിലുള്ളൊരു ലൂസായിട്ട് കിട്ടിയത്. തക്കാളിയിൽ വെള്ളം ഒട്ടും ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ചേർത്തത്. ഒത്തിരി കുറവുണ്ട്. ഇത് തേങ്ങ അരച്ച കറിയായതുകൊണ്ട് ഇത് തിളയ്ക്കരുത്. ഇത് നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. ഇപ്പോൾ കറി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു, ഗ്യാസ് നമ്മൾ മാറ്റി വെച്ചു. ഇനി നമുക്ക് കടുക് താളിക്കാം. കുറച്ചെണ്ണ മതി.
നമ്മുടെ രുചികരമായ തക്കാളി ഒഴിച്ച് കറി റെഡിയായി.